ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് തേങ്ങാക്കപ്പയാണ്. വളരെ സ്വാദിഷ്ടമായ തേങ്ങാക്കപ്പ വളരെ പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി 2 കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് തൊലിയെല്ലാം പൊളിച്ച് ചെറിയ പീസുകളാക്കി കുറച്ചധികം വെള്ളം വെച്ച് നമുക്ക് പുഴുങ്ങാൻ വെക്കാം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുറച്ചധികം വെള്ളം വെക്കുക. നമുക്കത് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഊറ്റിക്കളയാനുള്ളതാണ്. നന്നായിട്ട് വേകട്ടെ. ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യമായ ഒരു 3/4 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒരു 2 മിനിറ്റും കൂടി ഒന്നും കൂടി വേവിച്ച് കഴിയുമ്പോൾ അതിലേക്ക് കപ്പയിലേക്ക് നന്നായിട്ട് ഉപ്പ് പിടിച്ച് അതിന് ശേഷം നമ്മൾക്ക് ആ വെള്ളം ഊറ്റിക്കളയണം. അപ്പോൾ 3/4 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനിയെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്നും കൂടി അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് വേവിക്കാം. നന്നായിട്ട് ഉപ്പ് പിടിക്കും. ഇപ്പം നല്ലവണ്ണം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഇതേപോലെ നല്ല ഫ്രഷായ തേങ്ങ കുറച്ച് ചേർത്ത് കൊടുക്കുക. കുറച്ചധികം തന്നെ തേങ്ങ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മുറി തേങ്ങയാണ് ഇവിടെ ചേർത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ല അടിപൊളി സ്വാദിൽ നമ്മുടെ തേങ്ങാക്കപ്പ റെഡി ആയിട്ടുണ്ട്. ഇത് കട്ടൻ ചായനെ കൂടി നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. കറി കൂട്ടി കഴിക്കാൻ ആവശ്യമുള്ളവർ മീൻ കറിയോ ബീഫ് കറിയോ കൂട്ടി കഴിക്കാവുന്നതാണ്. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. നല്ല അടിപൊളി സ്വാദാണ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കുകയും ചെയ്യാം. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.